ആറളം ഫാമിലെ ബ്ലോക്ക് എട്ടിലെ ആണുങ്ങോട് മേഖലയിലെ നൂറേക്കർ മാതൃ കൃഷിയിടത്തിലെ രണ്ട് പോയിന്റ് അഞ്ച് ഹെക്ടറിൽ കൃഷിയിറക്കിയ ചെണ്ടുമല്ലിപ്പൂക്കൾ വിളവെടുപ്പിന് പാകമാകുന്നു. ഓണം വിപണി ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന ചെണ്ടുമല്ലി കൃഷി മനോഹര കാഴ്ചയാണ്. ചെണ്ടുമല്ലിയെ കൂടാതെ നൂറേക്കറിൽ ചെറുധാന്യങ്ങളും ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, നെല്ല്, വാഴ, കപ്പ തുടങ്ങി നിരവധി ഇടവിളകളാണ് കൃഷി ചെയ്യുന്നത്. സ്ഥിരം വിളകളായ കശുമാവ്, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ വിളകളും കൃഷി ചെയ്തു കഴിഞ്ഞു. പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ സന്ദർശകർക്കും ഒരു ദൃശ്യവിരുന്നാണ്. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കാതിരിക്കാൻ നൂറേക്കർ സ്ഥലവും സോളാർ വേലി നിർമ്മിച്ചിരിക്കുകയാണ്.
ആറളം ഫാമിൽ ഈ തവണ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ മൊത്തം ഏകദേശം ഒരു മൂന്നേക്കറോളം ചെണ്ടുമല്ലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിളവെടുപ്പ് നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാൻ കഴിയും. മഞ്ഞയും ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലിയാണ് നമുക്ക് ഈ തവണ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആറളം ഫാമിലെ തൊഴിൽ പട്ടികവർഗ്ഗക്കാരായ തൊഴിലാളികളുടെ അവർക്ക് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആറളം ഫാമിലെ ചെണ്ടുമല്ലി കാണാനും ഇത് വാങ്ങാനും നിങ്ങളെല്ലാവരും ആറളത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ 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 ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.